എന്താണ് ഇപ്പോൾ മേരി മേജർ ബസിലിക്കയിലാണ് അല്ലേ?
ഞാനിപ്പോ മരിയ മജോറ ബസിലിക്കയിലാണ്.
ആ
ഇവിടെ ഒത്തിരി തിരക്കുണ്ട്. ഇപ്പോഴും ജനപ്രവാഹങ്ങൾ ഒത്തിരി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ പറ്റുമെന്നുണ്ടോന്ന് അറിയില്ല.
ഓക്കെ, ഞങ്ങൾ അറിയുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്. പ്രേക്ഷകർക്ക് അതിൻ്റെ ഒരു ഫുൾ സ്ക്രീൻ ഇട്ട് കൊടുത്താൽ അറിയാൻ സാധിക്കും.
ഇപ്പൊ ഇവിടെ ജപമാലയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ആ ഇപ്പോൾ ജപമാല നടക്കുകയാണോ മേരി മേജർ ബസിലിക്കയിൽ?
ജപമാല ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ വേറെ ഇവിടെ കുറെ ചാപ്പലുകളുണ്ട്. ആ ഓരോ ചാപ്പലുകൾ ഒരു ചാപ്പലിൽ പ്രത്യേകം പ്രാർത്ഥനകളുണ്ട്. ജനപ്രവാഹങ്ങൾ ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കാണാൻ പറ്റുമോ എന്നറിയില്ല. പാപ്പയുടെ ഖബറുടെ, പാപ്പയുടെ അടക്കം ചെയ്യുന്നത് അവിടെയാണ്. അവിടെ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം ജപമാല നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ സൈലന്റ് ആയിരിക്കണമെന്നാണ്, സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മാറി നിന്നാണ് സംസാരിക്കുന്നത്.
ഓക്കെ, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ വിശ്വാസികൾ, അവർ ഒരുപാട് വിശ്വാസികൾ വരുന്നതായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം നാളെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം അവിടെ അടക്കുന്നു, അത് കാണുവാൻ വേണ്ടി കൂടിയാണോ വരുന്നത്?
അതെ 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 അതെ. അതും ഒത്തിരി ക്യൂ ഒക്കെ നിന്നാണ് ജനങ്ങൾ വരുന്നത്. ഡിജോ, ഇവിടുത്തെ പള്ളിക്ക് ഒരു ചരിത്രമുണ്ട്.
പറഞ്ഞോ, കേൾക്കാം.
ചരിത്രം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്. എങ്കിലും മഞ്ഞു മാതാവ് എന്നാണ് ഈ മാതാവിനെ അറിയപ്പെടുന്നത്. അതായത് പണ്ട് ഇവിടെ ഓഗസ്റ്റ് മാസം ഭയങ്കര ചൂടുള്ള ഒരു സമയങ്ങളിലാണ്. അപ്പൊ ആ സമയത്ത് ഇവിടെ മഞ്ഞ് പെയ്തു. അത് മഞ്ഞ് പെയ്തത് ഒരു ജോണ്, ഒരു പ്രഭു കുടുംബത്തിലെ അംഗമായിരുന്ന ഒരു ജോണും ഭാര്യയ്ക്ക് മക്കളുണ്ടായിരുന്നില്ല. മക്കളുണ്ടായിരുന്ന സമയത്ത് അവര് മാതാവിനോട് പ്രാർത്ഥിച്ചു, അവരുടെ അനന്തരാവകാശി ആർക്കാണ് ഈ സ്വത്തൊക്കെ കൊടുക്കേണ്ടതെന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ അന്ന് രാത്രി മാതാവ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ഇങ്ങനെ ദർശനം ഉണ്ടായി. ഇങ്ങനെ കുന്നിന്റെ മുകളിൽ ഒരു മഞ്ഞ് പെയ്യും, അപ്പൊ ആ മഞ്ഞ് ആ പള്ളിയിൽ വന്ന് ആ പള്ളിയിലാണ് അവിടെ ആ സ്ഥലത്ത് ഒരു പള്ളി പണിയണമെന്ന്. അങ്ങനെ അന്ന് ഇവിടെ ഇരുന്ന പാപ്പയ്ക്കും, ലിബേരിയസ് മാർപ്പാപ്പയാണ് അന്ന് ഉണ്ടായിരുന്നത്, ആ മാർപ്പാപ്പയ്ക്കും ഈ ദർശനം തന്നെ കിട്ടി. അങ്ങനെ അവര് ഇവിടെ വന്ന് അങ്ങനെ ഒത്തിരി ജനങ്ങളും കാണാൻ വന്നു. കാരണം ഓഗസ്റ്റ് മാസം നല്ല ചൂടുള്ള മാസമാണ്, മഞ്ഞ് പെയ്യാതെ. അങ്ങനെ മഞ്ഞ് കാണാൻ ഒത്തിരി പേര് വന്നു. അങ്ങനെ 2 വർഷത്തിനുള്ളിൽ ഇവിടെ പള്ളി ഉണ്ടായി. നമ്മുടെ പാപ്പ ഏത് യാത്രയ്ക്കും മുൻപും പിൻപും ഈ പള്ളിയിൽ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടേ പാപ്പ പോവാറുള്ളൂ. പാപ്പയുടെ ആഗ്രഹം തന്നെയായിരുന്നു എന്നാണ് ഈ പള്ളിയിൽ പാപ്പേനെ അടക്കം ചെയ്യണമെന്നുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ആ ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പ ആ ഒരു പള്ളിയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു. ആ ഒരു അൾത്താര നേരത്തെയും നമ്മുടെ ജോബി അച്ഛൻ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ നമുക്ക് നൽകിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കുന്ന ആ സ്ഥലം നേരിട്ട് പോയി കണ്ടിരുന്നോ?
കണ്ടിരുന്നു കണ്ടിരുന്നു. ഞാൻ പോയി കാണിക്കാം. ക്യൂ നിൽക്കണം, എന്നാലും ഞാൻ പോയി കാണിക്കാം. പിന്നെ അത് കൂടാതെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇവിടെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലൻ രാജകുമാരി ഇസ്രായേലിൽ നിന്ന് അന്ന് കൊണ്ടുവന്ന മാതാവിന്റെ ഒരു ചിത്രമുണ്ട്.
ഓക്കെ,
അതിവിടെ റോമിന്റെ സംരക്ഷക എന്നാണ് അറിയപ്പെടുന്നത്. ആ ചിത്രം ഒത്തിരി പ്രാധാന്യമുള്ളൊരു ചിത്രമാണ്. അതും ഈ പള്ളിയിലാണ് ഇരിക്കുന്നത്.
ഇപ്പം ഞങ്ങൾ അറിഞ്ഞ ഇതനുസരിച്ച് നാളെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം മൃതസംസ്കാരം ചെയ്യുന്നത് ഈ ദേവാലയത്തിൽ, അത് വളരെ സ്വകാര്യമായ ചടങ്ങായിരിക്കും.
ഉം.
ആളുകളെ ഒന്നും അകത്തേക്ക് കടത്തി വിടില്ല.
അതെ.
വെറും 50 പേര് മാത്രമാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക. അങ്ങനെയാണ് ഇപ്പോൾ VATICAN പുറത്തുവിട്ടിരിക്കുന്നത്. കർദിനാൾമാരുടെ സംഘം എടുത്തിരിക്കുന്ന തീരുമാനം അതാണ്. അപ്പോൾ ആരെയും തന്നെ കടത്തിവിടില്ല. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു മേരി മേജർ ബസിലിക്കയിൽ വന്ന് പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ കാണുവാനുമാണോ ഇത്തരം വിശ്വാസികൾ ഇത്ര വരുന്നത്?
കാണും.
അല്ലെങ്കിൽ സാധാരണ ഇത്തരം വിശ്വാസികൾ ഇവിടെ വരാറുണ്ടോ?
ഇല്ല, ഇത്രയും വിശ്വാസികൾ വരാറില്ല.
ഓക്കെ, ഞങ്ങൾക്ക് ഇപ്പോൾ കാണാം, എനിക്ക് തോന്നുന്നു ആ ഒരു മിനിറ്റ് ഞാൻ ഇടപെട്ടോട്ടെ, ആ കാണുന്നതാണെന്ന് തോന്നുന്നല്ലേ ഫ്രാൻസിസ് മാർപ്പാപ്പ അടക്കാൻ പോകുന്നത്, ആ ഒരു മറച്ചു വെച്ചിരിക്കുന്ന സ്ഥലം.
എന്നാലും അതെ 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 അതെ.
ഓക്കെ, അവിടെ എങ്ങനെയാണ് അവിടെ എല്ലാവർക്കും ഇതുപോലെ അടുത്ത് വരുന്ന കാണാം അല്ലേ? ആ കുറച്ചുകൂടി അടുത്തേക്ക് പോകാൻ പറ്റുമോ?
പക്ഷെ ഇത്രയും ഇല്ലില്ല, ഇത് ഇവിടെ സെക്യൂരിറ്റി നിൽക്കുവാണ്.
ഓക്കെ, ആ
ഇത്രേ പോവാൻ പറ്റത്തുള്ളൂ. ഇനി അങ്ങോട്ടേക്ക് ആരും കയറ്റി വിടുന്നില്ല.
അത്രയും ഇതാണല്ലേ.
ഉം.
ഇത് ശരിക്കും രണ്ട് ചാപ്പലുകളുടെ നടുക്കുള്ള ഒരു ഇടനാഴിയല്ലേ?
അതെ അതെ അതെ, രണ്ട് ചാപ്പലുകളുടെ നടുക്കുള്ള ഒരു ഇടനാഴി.
ഓക്കെ, അതിനടുത്തായിട്ട് മറ്റ് മാർപ്പാപ്പന്മാരുടെയോ അങ്ങനെയുള്ള ഭൗതിക ശരീരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ അറിയോ?
ഉം. അല്ല, ഇവിടെ മൊത്തം 7 മാർപ്പാപ്പമാരെ അടക്കിയിട്ടുണ്ടെന്നാണ് അറിവ്.
Okay okay okay. അപ്പോൾ അത്തരത്തിലാണ്. എന്തായാലും ചേച്ചി ഇപ്പോൾ ഇതിന് നാളെ അടക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണോ ഇപ്പോൾ മേരി മേജർ ബസിലിക്കയിലേക്ക്?
അതെ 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 അതെ, ഞാനും ഉണ്ട്, എൻ്റെ ഒരു കസിൻ മോനും ഉണ്ട്, മിഗേൽ.
ഓക്കെ ഓക്കെ. എന്തായാലും
ഞങ്ങൾ രണ്ടുപേരും കൂടെ പാപ്പനെ കാണാൻ വേണ്ടി വന്നതാണ്.
എനിക്ക് തോന്നുന്നു നേരത്തെയും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചതിന് ശേഷം ഇതുപോലെ തത്സമയം വന്നിരുന്നു മലയാളി കുടുംബങ്ങളുമായിട്ട്.
ഉം.
വളരെ ഭാഗ്യമുണ്ട് ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കുന്ന ദേവാലയത്തിലേക്ക് എത്താൻ സാധിക്കുന്നു.
അതെ
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം നേരിട്ട് കാണാൻ സാധിക്കുന്നു.
അതെ
അത് വലിയൊരു ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം കൂടിയല്ലേ?
അതെ. ഇനി പാപ്പേനെ ജീവനോടെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം കൂടെ ഞങ്ങൾക്കുണ്ട്. കാരണം സാധാരണ ഒരു പള്ളിയിൽ എങ്ങനെയാണോ പോയിരുന്നത് അതുപോലെയാണ് ഞാനിവിടെ VATICAN ഇൽ പോയിരുന്നത്. പാപ്പേനോട് ഒത്തിരി സ്നേഹമായിരുന്നു. പക്ഷെ ഇനി അത് കാണാൻ പറ്റില്ലല്ലോ ജീവനോടെ, ഇനിയിപ്പോ ഇങ്ങനെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, സന്തോഷമുണ്ട്, ഭാഗ്യമുണ്ട്, ഭാഗ്യമാണല്ലോ ദൈവമേ എന്നുള്ളൊരു ദൈവത്തിനോട് നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു ഹൃദയവേദന ഞങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും വളരെയധികം ഭാഗ്യം. ഇപ്പോൾ ചേച്ചിയുടെ കാര്യത്തിൽ പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തത്സമയം കാണുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ അവിടെ പോകുന്നു നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഭാഗ്യമാണ്. പറയാനുള്ളത് ഇത്രയുള്ളൂ. ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയൊക്കെ ഒന്ന് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. നാളെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, കാരണം നാളെ അങ്ങനെ വരാൻ പറ്റത്തില്ല. ഇവിടെ ഒത്തിരി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശരി, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്നിപ്പോ 5 മണി തുടങ്ങി നല്ല നിയന്ത്രണം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ thank you. ശരി, അപ്പോൾ മറ്റ് റിപ്പോർട്ടുകളൊക്കെ ആയിട്ട് ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ചേച്ചിക്ക് ഒരുപാട് നന്ദി. ഞാൻ പ്രേക്ഷകർ കൂടി അറിയാനായിട്ട്, എൻ്റെ പെങ്ങളാണ് ഡിക്സി ചേച്ചി, എൻ്റെ മൂത്ത ചേച്ചിയാണ് ആള്.
ഒത്തിരി നന്ദി. ഇങ്ങനെ ഒരു
ചേച്ചി VATICAN ഇൽ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആശുപത്രി കിടന്നപ്പോഴൊക്കെ ചേച്ചി എനിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു.
7 വർഷമായി.
അപ്പോൾ ഓക്കെ ചേച്ചി, thank you. ഞങ്ങൾ VATICAN ഇൽ നിന്ന് ജോബി അച്ഛൻ ചേരുകയാണ് ഇപ്പോൾ റിപ്പോർട്ടുമായി.
ഓക്കെ.